ശബരിമല സ്വർണപ്പാളി വിവാദത്തിൽ ഗുരുതര ആരോപണവുമായി തട്ടാവിള കുടുംബാംഗം മഹേഷ് പണിക്കർ. വിജയ്മല്യ സമർപ്പിച്ചവയിൽ ദ്വാരപാലക ശില്പങ്ങളുടെ പാളിക്ക് മാത്രം എങ്ങനെ കേടുപാട് സംഭവിച്ചു? മഴയും വെയിലുമേൽക്കുന്ന മേൽക്കൂരയ്ക്ക് കേടുപറ്റിയിട്ടില്ല. ബോധപൂർവം കേടുവരുത്തിയതാണെന്നും ശബരിമല പഞ്ചലോഹ വിഗ്രഹ നിർമ്മാതാക്കളായ തട്ടാവിള കുടുംബാംഗം ജനം ടിവിയോട് പറഞ്ഞു.
വിജയ് മല്യ 1998-ൽ ഇത് പൂശിയത് മൊത്തമാണ്. അതായത് ശ്രീകോവിൽ, ബാക്കി ദേവന് ചുറ്റുമുള്ള സ്ഥലം, ആന, ദ്വാരപാലക ശില്പം, സോപാനം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. ഇതിന് മാത്രം എങ്ങനെ കേടുവന്നു? കേട് വരാനാണെങ്കിൽ മഴയും വെയിലും ഒക്കെ കൊണ്ട ഈ റൂഫാണ് അവിടെ മെയിനായിട്ട് നിൽക്കുന്നത്. അപ്പം റൂഫാണ് ആദ്യം കേടാകേണ്ടത്, ഈ പറഞ്ഞ ഇതുപോലെ. അപ്പം അതിനങ്ങും ഒരു കംപ്ലൈൻറ്റില്ല, ഇതിന് മാത്രമാണ് കംപ്ലൈൻറ്റ്. ഈ കൈ കൊണ്ട് തൊടുന്ന പല സ്ഥലമുണ്ട്, ചവിട്ടുന്ന സ്ഥലമുണ്ട്, സോപാനമൊക്കെ ചവിട്ടി കയറുന്നതാണ്. അപ്പം അതിലൊന്നും ഒരു ഡാമേജ് വരാതെ ഇതിൽ മാത്രം ഡാമേജ് വന്നു എന്ന് പറയുമ്പോൾ ഇത് ബോധപൂർവം ഡാമേജ് ആക്കിയതാണ്.